السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പ്രഭാതത്തിലും പ്രദോഷത്തിലും പതിവാക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ച ചില പ്രത്യേക ആയത്തുകളും ദിക്റുകളും ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുല്ലാഹിബ്ൻ അലവി അൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ച് രേഖപ്പെടുത്തിയതാണ് വിർദുല്ലത്വീഫ് എന്ന പേരിൽ വിഖ്യാതമായ ദിക്റുകൾ. ഇതിലടങ്ങിയ ദിക്റുകൾ ഓരോന്നും വ്യത്യസ്ത പ്രതിഫലങ്ങളും മഹത്വങ്ങളും ഉള്ളതാണെന്ന് സ്വഹീഹായ ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. മരണസമയം ഈമാൻ സലാമത്താവുക, ശുഹദാക്കളോടൊപ്പം സ്വർഗീയ ജീവിതം സാധ്യമാവുക, ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം ലഭിക്കുക, മലായിക്കത്തിന്റെ പ്രത്യേക തണൽ ലഭ്യമാവുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് ലഭിക്കുക, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുക, സിഹർ, വിഷജന്തുക്കൾ, ശത്രുക്കൾ, ഭ്രാന്ത്, ദാരിദ്ര്യം, കുഷ്ഠം, വാദം, മാനസിക പ്രശ്നങ്ങൾ തുടങ്ങിയ പരീക്ഷണങ്ങളെ തൊട്ട് കാവൽ ലഭിക്കുക, ആകാശഭൂമികളെ നിറക്കാൻ മാത്രം പ്രതിഫലങ്ങൾ നേടുക, സർവോപരി റബ്ബിന്റെ മഹത്തായ പ്രീതി ലഭിക്കുക എന്നിവ ഈ ദിക്റുകളുടെ പ്രത്യേകതകളാണ്. ദിനേനെ രാവിലെയും വൈകിട്ടും ചൊല്ലണം. അർദ്ധരാത്രി കഴിയുന്നതോടെ രാവിലെയും ഉച്ച കഴിയുന്നതോടെ വൈകുന്നേരവും ആരംഭിക്കുമെന്ന് ഹദ്ദാദ് റളിയല്ലാഹു അൻഹു തങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഉത്തമ സമയം സുബ്ഹിക്ക് ശേഷവും മഗ്‌രിബിന് മുമ്പുമാണ്. അസുഖങ്ങൾക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ഔഷധങ്ങൾ നാം കൃത്യമായി ഉപയോഗിക്കുന്നു എങ്കിൽ ഒരിക്കലും നശിക്കാത്ത നമ്മുടെ ആത്മാവിന്റെ പൂർണ്ണ ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ച ഇത്തരം ചികിത്സകൾ നാം പരമാവധി കൃത്യനിഷ്ഠയോടെ ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വിർദു ലത്തീഫിന്റെ വോയിസും അതുപോലെ തന്നെ അതിന്റെ എഴുത്തു സഹിതമുള്ള പാരായണം നമ്മുടെ ചാനലിൽ തന്നെ ലഭ്യമാണ്. അതിന്റെ ലിങ്ക് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ്, കമന്റ് ബോക്സിൽ നമുക്ക് കാണാൻ കഴിയും. അതിൽ കയറി എല്ലാവരും ദിവസം ഒരു പ്രാവശ്യമെങ്കിലും അല്ലെങ്കിൽ കഴിയുന്നവർ രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ചാനലിൽ അതുപോലെ മറ്റ് അദ്കാറുകളും ബാക്കിയുള്ള ചൊല്ലേണ്ട സ്വലാത്തുകളും ദിക്റുകളും തവസ്സുൽ ബൈത്തുകളും എല്ലാം ഉണ്ട്. അല്ലാഹു തആല നല്ലതുപോലെ എല്ലാം ഉറപ്പോലെ നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.